മനസ്സിലാകാത്തത്? അവർക്ക് 6 മക്കളുണ്ട്, എനിക്കിവിടെ കുഞ്ഞുങ്ങളുണ്ട്, 5 പേരുണ്ട്. ഇപ്പൊ ഇത്രയും മക്കളെ വളർത്തിയെടുക്കുന്നതിന് ബുദ്ധിമുട്ടും പ്രാരാബ്ദവും ഒക്കെ അവർക്ക് മനസ്സിലാവും. അവരെന്താണ് ആ Bean ഫാമിലി എന്നെ കൊണ്ട് നീ വെറുതെ പട്ടുറുമാലിന്റെ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. കഥ ഞാൻ
ആ പൊന്നാരക്കട്ടെ, നീ വെറുതെ ഒരാവശ്യവുമില്ലാതെ എൻ്റെ ചാളക്കറി വെക്കുന്ന വീഡിയോ എടുത്തു നോക്കി അതിൽ ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു നേരത്തെ ആഹാരം കട്ട് ചെയ്തുകൊണ്ട് എൻ്റെ സാമ്പത്തിക സ്രോതസ്സിനെ ഞാൻ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരു ഭാഗം എടുത്തുകൊണ്ട് വന്ന് എന്നെ പരിഹസിച്ചതിനുള്ള മറുപടിയാണ് നീ തന്നെ നിന്റെ ഒരു പ്രോഡക്റ്റ് ദയവ് ചെയ്ത് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം നീ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു തയ്യൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പല സ്ഥലത്തു നിന്നും എനിക്ക് തയ്യൽ ഇങ്ങോട്ട് കൊണ്ടു തരാറുണ്ട്. കാരണം എൻ്റെ തയ്യൽ അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും. നീ എത്രയോ വർഷങ്ങളായി ബിസിനസ് ചെയ്യുന്നു എന്ന് നീ അവകാശപ്പെടുന്നു. ആ ബിസിനസ് ചെയ്യുന്ന നിന്റെ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി നീ ഒരു തന്ത്രം അങ്ങോട്ട് ഇടുകയാണ്. അതായത് അതാരും വാങ്ങുന്നില്ല. നിന്റെ ബിസിനസ് എത്രത്തോളം നെഗറ്റീവാണ് എന്ന് തെളിയിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റാണ് ആ ഒരു പോസ്റ്റ്. അപ്പം നിന്റെ പ്രോഡക്റ്റ് നീ വിൽക്കുന്ന രീതി ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നിനക്കങ്ങനെ കെഞ്ചി കേണി യാചിച്ച് ഒരു സ്ഥലത്ത് വന്നൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടേണ്ടതായിട്ട് വന്നത്. അത് സ്വാഭാവികമാണ്. അത് കാണുമ്പോൾ നമ്മളത് പരാമർശിച്ചേക്കാം. കാരണം നീ ഇത് നിന്റെ അടുക്കള പുറത്തിട്ട സംഭവമല്ല, നീ കൊണ്ടുവന്ന അത് പബ്ലിക്കിലിട്ട സംഭവമാണ്. പബ്ലിക്കിൽ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. അതെന്താണ് പീച്ചി കൊച്ചമ്മേ, നിന്റെ കാര്യം മാത്രം ആർക്കും ഒന്നും പറയാൻ പാടില്ലേ? ഇനി നീ അങ്ങനെ പറഞ്ഞ കാര്യത്തിന് നീ ഒരു തെണ്ടലുമായിട്ട് വന്നപ്പോൾ അത് വന്ന് ഞാനിരുന്ന് സംസാരിച്ചു എന്നത് സത്യം തന്നെയാണ്. അങ്ങനെ ഞാൻ സംസാരിച്ചാൽ ഉടൻ തന്നെ നീ എനിക്കൊരു അവിഹിതവും കൊണ്ട് വരും എന്നുള്ളത് എനിക്കറിയാം. ഇനി നീ എനിക്ക് എന്തവിഹിതം കൊണ്ട് വന്നാലും എടാ പീച്ചി കൊച്ചമ്മേ, എനിക്കൊരു ഭർത്താവുണ്ട്. ആ ഭർത്താവ് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇനി നീ എത്ര അവിഹിത കഥ കൊണ്ട് വന്നാലും, നീ ഇനി പട്ടുറുമാലിൻ്റെ അല്ല സാക്ഷാൽ ദൈവം തമ്പുരാൻ്റെ അവിഹിത കഥ കൊണ്ടുവന്നാലും എൻ്റെ കൂടെ ആരുണ്ട്? എൻ്റെ ഭർത്താവുണ്ട്. അതുകൊണ്ട് നിനക്ക് പറയാൻ പറ്റുന്നത് നീ അങ്ങോട്ട് പറഞ്ഞു. നീ പറയുന്നതല്ല പൊന്നാരക്കട്ടെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. നീ കഥ, തിരക്കഥ, സംഭാഷണം ഒക്കെ നടത്താൻ ബഹുമിടുക്കിയാണ് എന്നുള്ളത് കുറെ മാസങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. നീ പറഞ്ഞ നിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ല, നീ തനൂജയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം ഒരു ഗ്രൂപ്പിൽ ജിനു 2.0 എന്ന് പറയുന്ന ആ പയ്യൻ നടത്തിയ ഗ്രൂപ്പിൽ ഞാനുണ്ടായിരുന്നു. അവിടെ നിന്റെ ഈ വലിയ അഴിഞ്ഞാട്ട കഥയൊക്കെ ഞാനും കേട്ടത് തന്നെയാണ്. അതുകൊണ്ട് ആ കഥകളൊന്നും കൊണ്ടുവരണ്ട. പിന്നെ എനിക്ക് അവിഹിതമുണ്ടാക്കിയത് കൊണ്ടോ നിനക്ക് ഞാൻ അവിഹിതമുണ്ടാക്കിയത് കൊണ്ടോ ഒരിടത്തും ഒന്നും തേയാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. പിന്നെ പട്ടുറുമാലിന്റെ കഥ കൊണ്ടുവരണ്ട എന്ന്.
പട്ടുറുമാലും സുഖമായിട്ട് കുടുംബവുമായിട്ട് ജീവിക്കുന്ന ആളാണ്, ഞാനും സുഖമായിട്ട് കുടുംബവുമായിട്ട് ജീവിക്കുന്ന ആളാണ്. കൂടിപ്പോയാൽ നീ ഒരു അവിഹിത കഥ എനിക്കും അദ്ദേഹത്തിനും തമ്മിൽ ഉണ്ടാക്കും. എനിക്കിതാ ഇതാ.
കുറിച്ച് സംസാരിക്കാൻ ഇറങ്ങുമ്പോൾ എനിക്ക് അവരുടെ A to Z history എന്റെ വാട്സപ്പിൽ എത്തും. നീ എന്നെ അളക്കരുത്, ബീൻ ഫാമിലി എന്നെ അളക്കരുത്, പയറുരായമ്മ എന്നെ അളക്കരുത്.
അയ്യോ പൊന്നാര ചേച്ചി, അല്ല സോറി സോറി സോറി, പൊന്നാര അനിയത്തി, നിന്നെ അളക്കാനുള്ള അളവ് കോല് എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലില്ല. കാരണം നിന്നെ അളക്കണമെങ്കിൽ നിന്റെ റേഞ്ചിന് താഴോട്ടിറങ്ങണം. ഞാൻ തെരുവിൽ ജനിച്ചതാണ്, എനിക്ക് വലിയ കൊമ്പത്ത അപ്പൻ്റെ ഹിസ്റ്ററി ഒന്നുമില്ല. ഞാൻ തെരുവിൽ ജനിച്ചതാണ്, തെരുവിൽ വളർന്നതാണ്. അതുകൊണ്ട് തന്നെ നിന്നെ അളക്കാനുള്ള അളവുകോല് വാങ്ങാനുള്ള ഒരു ക്യാഷ് എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് നിന്നെ എനിക്ക് അളക്കാൻ പറ്റൂല പൊന്നാരക്കട്ടെ.
ഞാൻ പലതവണ പറഞ്ഞു, ഞാൻ വലിയൊരു സംഭവമായതുകൊണ്ടല്ല, പക്ഷെ എനിക്കൊരു വലിയ ഒരു കൂട്ടം.
നീ അങ്ങനെ ധരിക്കുന്നുണ്ട്, അതായത് നീ എന്തോ വലിയ സംഭവമാണ് എന്ന് നീ ധരിക്കുന്നുണ്ട്. അതല്ല, നീ ഒരു സംഭവവുമല്ല. വെറുതെ ഒരു കാറിൽ കയറിയിരുന്ന് പച്ചത്തെറിയും പച്ച അപരാധവും ചെറിയ മക്കളെ തുടങ്ങി കുടുംബമായിട്ട് ജീവിക്കുന്ന. ഇപ്പൊ തന്നെ നീ എന്താണ് പറഞ്ഞത്? പട്ടുറുമാലുമായിട്ടുള്ള കഥയൊക്കെ ഞാനെടുത്തങ്ങ് വിളമ്പുമെന്ന്. നീ വിളമ്പിയാൽ എനിക്ക് ഓണം വന്ന പോലെയാണ്.
സപ്പോർട്ടുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അത്.
ആ സപ്പോർട്ടിന്റെ കഥയൊന്നും നീ പറയല്ലേ പൊന്നാരക്കട്ടെ.
സമൂഹത്തിന്റെ
വെറും 1,44,000 രൂപയ്ക്ക് വന്ന് എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് വാങ്ങൂ, എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് വാങ്ങൂ എന്ന് പറഞ്ഞ് നീ കെഞ്ചിയ കഥയൊക്കെ ഞാൻ കണ്ടു.
നാനാ തുറയിൽ ഏത് തരത്തിൽ പോലീസോ വക്കീലോ ഏത് രീതിയിലുമുള്ള മനുഷ്യരുടെ പ്രൊഫഷണൽസിന്റെ ഒരു വലിയ ഒരു കൂട്ടത്തിന്റെ സഹായം, ഒരു പിന്തുണ ഇപ്പുറത്ത് എനിക്കുണ്ട്. നിന്റെയൊക്കെ തെറിവിളി കൊണ്ട് മനസ്സുമടുത്ത സ്ത്രീകൾ തന്നെയാണ് അതിനകത്തുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാര്യമാരുണ്ട്, ബോത്ത് കേരളയിലെ തമിഴ്നാട്ടിലെയും പോലീസ് ഓഫീസേഴ്സിന്റെ ഭാര്യമാരുണ്ട്, കൂടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, നല്ല പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, വിവരവും വിദ്യാഭ്യാസവുമുള്ള വീട്ടമ്മമാര്, ഏറ്റവും താഴേക്കിടയിൽ നിന്നുള്ള എന്താ
ആ എന്തെങ്കിലും ആവട്ടെ, നിനക്ക് വലിയ ടീച്ചേഴ്സും വക്കീലും കോടതിയും മറ്റേ മണ്ണാങ്കട്ടയും പോലീസുകാരും ഒക്കെ ഉണ്ടെങ്കിലും എന്ത് ചെയ്യാം, 10 പൈസയുടെ വില നിനക്കില്ല. അത് നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടാണ്. നീ വിചാരിക്കുന്നുണ്ട് നിനക്ക് ഭയങ്കര ക്വാളിറ്റിയാണ്, നീ ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടും കൊണ്ട് വന്നങ്ങോട്ട് തീട്ടം ഛർദ്ദിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര മണമാണ് എന്നൊക്കെയാണ് നീ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല പൊന്നാരക്കട്ടെ, നിന്നെ അളക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിന്നെ അളക്കാനുള്ള അളവ് പോലെ എൻ്റെ കയ്യിലില്ലാന്നേ ഉള്ളൂ. പക്ഷെ നിന്നെ അളക്കുന്ന ഒരുപാട് ആൾക്കാർ നിന്റെ വീഡിയോയ്ക്ക് താഴെയും നിന്നെ ആരും വിമർശിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ നീ ഒരു അവിഹിത കഥ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും അവരതിൽ പേടിച്ച് മയങ്ങി ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ പേടിച്ച് മയങ്ങി ഒരു മൂലയ്ക്ക് പോകുമെന്നുള്ള ആ തോന്നലങ്ങെടുത്ത് മാറ്റി വെച്ചേരെ പൊന്നാരക്കട്ടെ. നീ എന്നെ എന്താ പറഞ്ഞാലും നീ എന്നെ എന്ത് ചെയ്താലും നിന്റെ ഭീഷണി കണ്ടങ്ങ് മൂലക്കിരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ചേരിയിൽ ജനിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് അപാര മേക്കട്ടിയാണ്. പൊന്നാരക്കട്ടെ, നീ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിന് സുഖമില്ല, ഞാൻ 6 മക്കളെ വളർത്തുന്നുണ്ടെന്ന്. നീ 5 മക്കളെ ഒരു കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ട് നിനക്ക് വളർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് തയ്ക്കുന്ന എനിക്ക് 6 മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ആരുടെ സഹായത്തിന്റെ ആവശ്യമില്ല. നീ എത്ര രൂപയാണ് സാലറി കൊടുത്ത് നീ എത്ര എത്ര ജോലിക്കാരെ നിർത്തിയിട്ട് നിനക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഇരട്ടി വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കും. കാരണം നീ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ജോലിയുണ്ടല്ലോ, അത് സ്വയം ചെയ്യുന്ന ആളാണ് ഞാൻ. അത് മാത്രമല്ല, എൻ്റെ ഭർത്താവ് ഒരു നല്ല ജോലിയിലിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് നിന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ സാലറിയുടെ ഒരു വിഹിതം എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പൊന്നാരക്കട്ടെ ഒരുപാട് കിടന്ന് അങ്ങ് ആറുമാതിക്കല്ലേ. ഓ പിന്നെ പട്ടുറുമാലിന്റെ കഥ അങ്ങോട്ട് പറഞ്ഞു അത്രേ പറയൂ അത്രേ. പേടിച്ചു പോയടി, ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയി. താഴെ നില്ല്, നിലത്ത് നില്ല്. നിനക്കൊരു ധാരണയുണ്ട് നീ എന്തോ ഭയങ്കര കൊമ്പത്തെ സാധനമാണെന്ന്. നീ പറയുന്ന അവിഹിത കഥ കേട്ട് പേടിച്ച് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് എൻ്റെ പേര് സനുവല്ല. അതേ കണക്ക് നീ പേടിപ്പിച്ചാൽ ഒളിച്ചിരിക്കുന്ന മുന്താസും അല്ലാതെ സമീറയൊന്നും അല്ല ഞാൻ. നിനക്കറിയാത്ത ഒരു കഥയുണ്ട്. ഞാൻ ചേരിയിൽ ജനിച്ചതാണ്, ചേരിയിൽ വളർന്നതാണ്. നിന്നെപ്പോലെ തന്നെ എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് കഴിയും. പക്ഷെ എന്ത് ചെയ്യാം, എന്നെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ ചുറ്റിനും ഉണ്ടായിപ്പോയി. എനിക്ക് നീ പറയുന്ന പോലെ തന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്യൂല. കാരണം എന്താണെന്നറിയാമോ? ഞാൻ സംസാരിക്കുന്നത് ഒരു പൊതു മീഡിയയിലാണ് എന്ന ഒരു കോമൺ സെൻസ് എനിക്കുള്ളത് കൊണ്ട്. നീ നാളെ വന്നിട്ട് എന്നെ പച്ച തെറി വിളിക്കുമായിരിക്കും, പച്ച അപരാധം വിളിക്കുമായിരിക്കും, ഒരു പട്ടുറുമാലിനെ കുറിച്ച് പറയുമായിരിക്കും. നിനക്ക് പറയാനൊരു പട്ടുറുമാലിന്റെ കഥ മാത്രമേ കിട്ടൂ എന്ന് തോന്നുന്നു. എന്നാലും പോട്ട് സാരമില്ല, ഒരു 10 പേരെങ്കിലും വെച്ചിട്ട് എനിക്കൊരു അവിഹിതം ഉണ്ടാക്കി തരണം കേട്ടാ. പിന്നെ നിന്റെ അവിഹിത കഥയിലല്ലേ എൻ്റെ ജീവിതം തൂങ്ങിയാടുന്നത്. ഒന്ന് പോടി പെണ്ണുപിള്ളേ.